ഒരു ചെറിയ ഗ്രാമത്തിലെ വഴിയോരത്ത് ഒരു ചെറിയ പൂവ് വിരിഞ്ഞിരുന്നു. പാതയിലൂടെ നടക്കുന്നവരാരും ആ പൂവിനെ കാണാതെ മാറിപ്പോകുന്നു. അത് കണ്ട പൂവ് ചെറുതായി ദുഃഖിച്ചു. ഒരു ദിവസം ഒരു കുട്ടി ആ വഴിയിലൂടെ നടന്നു വന്നു. അവൻ ആ പൂവിനെ കണ്ട് നന്നായി ചിരിച്ചു. എന്നിട്ട് പൂവിനോട് പറഞ്ഞു, എത്ര സുന്ദരമാണ് നിന്നെ കാണാൻ. ഈ വഴിയെ നീ എത്ര സന്തോഷകരമാക്കുന്നുണ്ട്. അത് കേട്ട പൂവ് വളരെ അഭിമാനത്തോടെ തല പൊക്കി നിന്നു. വഴിയിലൂടെ നടന്നു പോകുന്ന ആളുകൾക്ക് ചെറിയ സന്തോഷം നൽകാൻ തനിക്ക് പറ്റിയതിൽ പൂവ് സന്തോഷിച്ചു. നമ്മൾ എത്ര ചെറിയവരായാലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു ചെറിയ സന്തോഷത്തിന്റെ നിറം പകരാൻ സാധിക്കും. ഒരു നല്ല വാക്ക്, ഒരു ചെറിയ സഹായം, ഒരു ചെറിയ പുഞ്ചിരി പോലും ചിലപ്പോഴൊക്കെ വലിയ സന്തോഷം നൽകും. ഈ മനോഹരമായ ചെറിയ കഥ നിങ്ങൾക്കും സന്തോഷവും ചിന്താപ്രേരണയും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് മാത്രമാണ് വീണ്ടും ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രചോദനമാകുന്നത്. നന്ദി, നമസ്കാരം.